ഹലോ ഗായ്സ്, ഞാനന്ന് പറഞ്ഞില്ലേ പറമ്പിലൊക്കെ വെള്ളം കയറിയെന്ന്. അപ്പം പറമ്പിൽ മാത്രമല്ല, നമ്മുടെ വീട്ടിൽ കയറിയില്ല, സ്റ്റെപ്പ് വരെ കയറി. വീഡിയോസ് ഇപ്പം ഞാൻ കാണിച്ചു തരാവേ. ഇവിടെ അവർ വേടന്റെ പാട്ടിട്ട് തകർക്കും. ഇച്ചിരി സൗണ്ടായിരിക്കും, അതുകൊണ്ട് ഓഡിയോ ഇല്ല, വീഡിയോ മാത്രം. ഞാൻ വേടന്റെ പാട്ടാന്ന് പറഞ്ഞില്ലേ, ആ സമയത്ത് അവർ പാട്ട് മാറ്റി. പിന്നെ വേണ്ടേ നമ്മുടെ വഴി, അവിടെ കുട്ടികളൊക്കെ സ്കൂളിൽ പോകാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ് ഇതുവഴി ഇപ്പോൾ. ഈ പാടശേഖരക്കാർ വെള്ളം കയറ്റിയിട്ടാണ് ഇത്രയും വലിയ പ്രശ്നം. അല്ല, മഴവെള്ളം വന്ന് ഇത്രയൊന്നും ആകത്തില്ല, ഇത്രയും വെള്ളം പൊങ്ങത്തില്ല. മഴ നിന്നില്ലായിരുന്നെങ്കിൽ ഇപ്പം പെര മൊത്തം വെള്ളമായേനെ. ഭയങ്കര വെള്ളമാണ്. മോട്ടോർ വെച്ച് പറ്റിച്ചത് വെള്ളം പറ്റിക്കുമെന്ന് പറയുന്നത് ഇതുവരെ അതിന്റെ ഇതൊന്നുമില്ല. അപ്പോൾ ഇതാണ് ഗൈസ്, ചെറിയ എന്നാലും മഴ പെയ്തപ്പം, ചെറുതല്ലല്ലോ, മഴ ചെറുതാണെങ്കിലും കാറ്റ് ഭയങ്കരമായിരുന്നു. നമ്മുടെ വീട് വരെ വെള്ളമായി. നമ്മൾ വാടകയ്ക്ക് വള്ളം എടുത്തിട്ടാണ് അപ്പുറത്ത് പോണത്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Okay, bye.